അവര് അമ്മമ്മന്റെ അടുത്ത് വന്നാല് പിന്നെ ദേവൂസിനെയും പാറുവിനെയൊന്നും കണ്ടിട്ടില്ലല്ലോ. പാത്തു, നീ അറിഞ്ഞില്ലേ അപ്പോ? എന്താ തുമ്പിയേച്ചി? അവരെ ആന്റിയും മക്കളും വന്നിട്ടുണ്ട്. ആര്? സച്ചുക്കാണോ? അതെ ഉസ്മാനെ. ഹൈവാ, എന്നിട്ട് ഞാൻ ഇന്നലെ കണ്ടില്ലല്ലോ അവരെ. അവര് രാത്രിയാ എത്തിയത്. അവരെ കൂട്ടാൻ ദേവും പാറൊക്കെ എയർപോർട്ടിലേക്ക് പോയിരുന്നേ. അവരെ അമ്മ വീട്ടിൽ നിന്നാ നേരെ പോയത്. അല്ല, അവരെ കാണുന്നില്ലല്ലോ. അല്ലെങ്കിൽ നമ്മളെ കാണാൻ വരുന്ന ടൈം ആയില്ലേ? ഇന്നലെ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞാലേ അവരെത്തിയത്. ഉറക്കക്ഷീണം കാണും, എണീക്കാൻ വൈകി കാണും. ആ, അത് ശരിയാ.
അല്ല, എന്താ ഇവിടെ ഒരു ചർച്ച?
ഞങ്ങൾ അവരെ കാര്യം പറയായിരുന്നേ.
ആരെ കാര്യം?
അത് പിന്നെ പാറൂസിന്റെ.
അവരെത്തിയോ? അമ്മ വീട്ടിലായിരുന്നില്ലേ?
ആ, അവര് വന്നിട്ടുണ്ട്. അവര് മാത്രമല്ല, സച്ചുവിന്റെ ഫാമിലി വന്നിട്ടുണ്ട് അമേരിക്കയിന്ന്.
പിന്നെ എപ്പോ?
ഇന്നലെ രാത്രി. ദാ അളിയാ, നമുക്ക് സച്ചുവിനെ കാണാൻ പോണ്ടേ?
ആദ്യം അവൻ ഇങ്ങോട്ട് വരട്ടെ, നമ്മളെയൊക്കെ ഓർമ്മയുണ്ടോന്ന് നോക്കാലോ.
ആ, അത് ശരിയാ. അല്ല, നമ്മളൊക്കെ ഓർമ്മ കാണോ?
നമുക്ക് നോക്കാം.
സച്ചു വാ. ദാ അളിയാ, അതാ വരുന്നു നമ്മുടെ സച്ചു. നീയല്ലേ പറഞ്ഞേ നമ്മളെ ഓർമ്മ കാണില്ല എന്ന്?
ഓർമ്മ കാണില്ല എന്ന് പറഞ്ഞില്ലല്ലോ, നോക്കാമെന്നല്ലേ പറഞ്ഞേ. ദേവു, ഇവരൊക്കെ ആരാ? നീ തന്നെ പരിചയപ്പെടുത്തിത്താ. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നേ?
നമ്മുടെ പേര് ഓർമ്മ കാണാഞ്ഞിട്ടായിരിക്കും. സച്ചി, ഇവരെ നിനക്കറിയില്ലേ?
എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ആരാ ഇവരൊക്കെ?
ഡാ, നീ പറഞ്ഞ പോലെ ഇവൻ നമ്മളെ മറന്നെന്നാ തോന്നുന്നേ.
തോന്നുന്നതല്ല, അത് തന്നെയാ ശരി.
എന്നാലും ഇത് എങ്ങനെ സംഭവിച്ചു? അഞ്ചാം ക്ലാസ് വരെ നമ്മൾ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചതല്ലേ?
കളിച്ചു എന്ന് പറ.
ഓ, എന്തേലും ആവട്ടെ, അതല്ലല്ലോ ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം.
ദേവു, നീ പറഞ്ഞുതാ ഇതൊക്കെ ആരൊക്കെയെന്ന്.
ഞാൻ
നിക്കി, ഞാൻ പറയാ. ഇത് ഉസ്മാൻ, ഇത് ഉണ്ണിക്കുട്ടൻ.
ചേടാ, നിനക്കറിയായിരുന്നല്ലേ? ഞാനും കരുതി എന്തേ ഇവരൊക്കെ നീ ഇത്രയും പെട്ടെന്ന് മറന്നേ എന്ന്.
ഇവരെയൊക്കെ മറക്കാനോ? ഇവരൊക്കെ ഉള്ളത് കൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ.
ഡാ സച്ചി, നീ ഞങ്ങളെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ.
ചുമ്മാ. അല്ല, നീ എന്താളിയാ മിണ്ടാത്തേ? എന്തായാലും നീ ഞങ്ങളെ മറന്നിട്ടില്ലല്ലോ. എങ്ങനെ മറക്കും ഞാൻ നിങ്ങളെ? അല്ല, ഇതാരൊക്കെ?
ഞങ്ങളെയൊക്കെ അറിയാവോ?
പിന്നല്ലാതെ, ഉസ്മാന്റെ അനിയത്തി പാത്തു അല്ലേ? അന്ന് തീരെ ചെറുതായിരുന്നു. തുമ്പി.
ഹോ, ഇപ്പയാ ഒരു സമാധാനമായി. ഞങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. എന്നെ അറിയോ?
പിന്നല്ലാതെ, നമ്മുടെ ഉണ്ണിക്കുട്ടന്റെ കുഞ്ഞു പെങ്ങൾ. അല്ല, ഇതാരാ?
അവര് പുതിയ താമസക്കാരാ. അവളെ പേര് കൺമണി. നമ്മളെ പാറൂസിന്റെ ക്ലാസ്സിലാ പഠിക്കുന്നേ.
ആ, അങ്ങനെ.
അല്ല ദേവിയേച്ചി, ബാക്കിയുള്ളവരൊക്കെ എന്തേ? ഇന്നലെ ഉറങ്ങിയപ്പോൾ ഒരുപാട് ടൈമായി, അവരൊന്നും എണീറ്റില്ല. അല്ലളിയ, വേറൊരാളൂടെ ഉണ്ട്. നിനക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല.
അതാരാ?
ഡാ അളിയ, അവൻ ആവണിയെ മറന്നോ?
ഏ, അങ്ങനെയൊന്നും മറക്കത്തില്ല. നമ്മളെയൊക്കെ അവന് ഓർമ്മയുണ്ടല്ലോ. നിങ്ങൾ എന്താ ഈ പറയുന്നേ? ഏ, ഒന്നുമില്ലടാ. പിന്നെന്താ അമേരിക്കൻ വിശേഷങ്ങൾ? വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
എങ്ങോട്ട്?
അമേരിക്കയിലോട്ടോ?
എടാ പൊട്ട, അങ്ങോട്ടല്ല, നമുക്ക് വെറുതെ ഇങ്ങനെ നടക്കാ എന്നാ പറഞ്ഞ്. ഇവന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവുമില്ല.
അല്ല ദേവേച്ചി, സച്ചി അമേരിക്കയിൽ വന്നാന്നേ തോന്നുന്നില്ല. മലയാളം എന്തൊരു ഫ്ലുവന്റ് ആയാ സംസാരിക്കുന്നേ. അവനല്ലേ ഇവിടെ കൂടുതൽ ഉണ്ടായിരുന്നേ. മറ്റു രണ്ടു പേർക്കും മലയാളം അത്രക്ക് അങ്ങോട്ട് അറിയത്തില്ല. പറഞ്ഞാ മനസ്സിലാവും, സംസാരിക്കാൻ അങ്ങോട്ട് അത്രക്ക് അറിയത്തില്ല. ബെസ്റ്റ്. നമ്മളെ അടുത്തേക്കാ വന്നേ, താനെ മലയാളം പഠിച്ചോളും. പിന്നല്ല
മാറ്റവും വന്നിട്ടില്ലല്ലേടാ. എന്തൊരു ഭംഗിയാ ഇവിടെ കാണാൻ തന്നെ.
പിന്നല്ല അളിയ.
അല്ല, ആ കാണുന്നത് തുമ്പിയുടെ വീടല്ലേ? ഡാ, അവന് തുമ്പിയെ മാത്രമേ ഓർമ്മയുള്ളൂ.
ഏയ് ദേവൂന് അങ്ങനെയൊന്നും അവൻ മറക്കത്തില്ല.
നിങ്ങൾ എന്തായി പറയുന്നേ? ഏ ഒന്നുമില്ലളിയാ, നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി നോക്കാം എന്നാ പറഞ്ഞേ. നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി നോക്കാം.
അമ്മേ എങ്ങനെയുണ്ടെന്ന് പറ. ആ കൊള്ളാം. അങ്ങോട്ട് തിരിഞ്ഞു നിക്ക്, മുടിയിൽ ഇതൊന്ന് വെച്ച് തരാം. ഓ അതൊന്നും വേണ്ട അമ്മേ, എന്തിനപ്പ ഇതൊക്കെ വെക്കുന്നേ, സിമ്പിൾ മതി. ഏതായാലും കല്യാണത്തിന് പോവല്ലേ. നീ ഒന്നിത് നോക്കിയേ, നിന്റെ ഡ്രസ്സിന്റെ അതേ കളറും ഈ ഡ്രസ്സിന് മാച്ച് ആയിരിക്കും ഇത്. ആ അതമ്മ പറഞ്ഞത് ശരിയാ, ഈ ഡ്രസ്സിലും നിറയെ ഫ്ലവേഴ്സ് ആണല്ലോ. പോരാത്തതിന് കളറും സെയിം തന്നെ. ആ അതാ അമ്മ പറഞ്ഞത്. എന്നാ അമ്മ തന്നെ വെച്ചതാ. അല്ല അച്ഛന് റെഡി ആയോ എന്തോ. അല്ലമ്മേ, തുമ്പി പോരുന്നില്ലല്ലോ. അവളല്ലേ പോരുന്നില്ല എന്ന് പറഞ്ഞേ. നീയും അച്ഛനും പോയി വാ. കണ്ടോ എന്തൊരു ചന്തമുണ്ട് ഇപ്പൊ കാണാന്. സച്ചി, ആ ഇതാരൊക്കെയാ വരുന്നേ? അല്ല ഇതാരാ പുതിയ ആള്?
ആന്റിക്ക് എന്നെ മനസ്സിലായില്ലേ?
സച്ചി
ഓ, ഇപ്പോഴാ ആശ്വാസായി, ഓർമ്മയുണ്ടല്ലോ.
മോനെ, നീ ആകെ മാറിയല്ലോ, മനസ്സിലാവത്തേയില്ല.
അഞ്ചാറ് വർഷമായില്ലേ കണ്ടിട്ട്.
അല്ല അവരെവിടെ?
ഇന്നലെ വന്നപ്പോ ഒരുപാട് ടൈമായില്ലേ, പിള്ളേരൊന്നും എണീറ്റില്ല.
ആ കുറെ വൈകില്ലേ ഇന്നലെ എത്തിയപ്പോ.
അതെ ആന്റി, രണ്ടു മണിക്കായി കാണും.
മോനെ വാ, കേറി ഇരിക്കി.
ഇല്ല, ഞാൻ പിന്നെ വരാം.
മൂന്ന് പേരും വാ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
വേണ്ട ആന്റി, ഞങ്ങൾ പിന്നെ വരാം.
ആവണി, നിനക്ക് മനസ്സിലായില്ലേ ഇതാരാന്ന്? ഇല്ലമ്മേ, ഓർമ്മ കിട്ടുന്നില്ല. ഇവളെന്തീ പറയുന്നേ, സച്ചിയെ ഓർമ്മയില്ലെന്നോ?
ഓഹോ, ഓർമ്മയില്ലല്ലേ?
മോനറിയത്തില്ല ഇവളെ?
ഓ ആന്റി അറിയാ, തുമ്പിയല്ലേ?
തുമ്പിയോ? അല്ല മോനെ, തുമ്പിയല്ല, ആവണി. ഇവളെ ഇളയതാണ് തുമ്പി.
ഓ, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, തുമ്പിയെ ഓർമ്മയുണ്ട്. എന്നാ ശരി ആന്റി.
ശരി മോനെ. ആ എന്നാ ഒഴിവില്ലപ്പോ അവരൊക്കെ കൂട്ടി വാ.
സുമേ.
ദാ വരുന്നു. എന്നാലും എന്നെ ഓർമ്മയില്ലേ? ഇനിയിപ്പോ ഞാൻ ആദ്യം ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ടാണോ അങ്ങനെ പറഞ്ഞേ? ഏയ് അങ്ങനെ ആവാൻ വയ്യില്ലല്ലോ. അമേരിക്കയിൽ പോയപ്പോ നമ്മളെയൊക്കെ മറന്നു കാണും. ബാക്കിയുള്ളവരൊക്കെ ഓർമ്മയുണ്ടല്ലോ, എന്നെ മാത്രം മറന്നു. ഓ ഇനിയിപ്പോ അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. അച്ഛാ പോവാൻ ടൈം ഒരുപാടായി.
ദാ വരുന്നു. സുമേ, വണ്ടിന്റെ കീ എടുത്തേ.
അല്ലളിയ, നിനക്ക് ശരിക്കും അവനെ അറിയത്തില്ലേ?
ആ, ഇപ്പൊ നമ്മൾ അവിടെ കണ്ട കുട്ടിയാണോ? ദാ എന്താ ഇവൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ?
ആ, എനിക്കും അറിയത്തില്ല.
അല്ല, എന്താ നിങ്ങളൊന്നും പറയാത്തേ?
അതെ, അവളെ തന്നെ.
ഇല്ല, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. എന്ത് ഓർമ്മ കിട്ടുന്നില്ല എന്നോ?
നിനക്ക് ഞങ്ങളെ എല്ലാരെയും അറിയാലോ, അവളെ മാത്രം എന്താ നീ മറന്നേ?
ദാ മമ്മിയാ വിളിക്കുന്നേ, ഞാൻ പോവാണേ, നമുക്ക് പിന്നീട് കാണാം. ശേ, ശരിക്കിനും അവന് ആവണിയെ ഓർമ്മയില്ലേ?